ഇന്ന് ഞാനിവിടെ തയ്യാറാക്കി എടുക്കാൻ പോകുന്നത് ഗോതമ്പ് പൊടിയും കൊണ്ടും പഴുത്ത ഏത്തപ്പഴം കൊണ്ടും തയ്യാറാക്കി എടുക്കുന്ന നല്ല സൂപ്പറായിട്ടുള്ള ഒരു അടയാണ്. ഗോതമ്പ് പൊടിക്കകത്തോട്ട് ഉപ്പ് വെള്ളം ഒഴിച്ച് നല്ലതുപോലെ കുഴച്ചതിന് ശേഷം മാത്രം ആവശ്യത്തിന് തേങ്ങ ചേർക്കുക. ഞാനിവിടെ ആവശ്യത്തിന് തന്നെ തേങ്ങ ചേർത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഏലക്കപ്പൊടിയും പൊടിക്കാത്ത ജീരകവും കുറച്ച് ചേർത്തിട്ടുണ്ട്. അങ്ങനെയാണ് ഞാനിവിടെ ലൂസായിട്ടിവിടെ കുഴച്ചെടുക്കുന്നത്. ഈ സമയത്ത് നമുക്ക് നെയ്യ് വേണമെങ്കിലും ചേർക്കാം. ഇന്ന് ഞാൻ എന്തായാലും നെയ്യ് ചേർക്കുന്നില്ല. അങ്ങനെ നല്ല ലൂസായിട്ട് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. നമ്മളൊരു കുറച്ച് നേരം വെച്ചിരുന്നാൽ നല്ലതാണ്. ഒരു ഇരുപത്തഞ്ച് തൊട്ട് മുപ്പത് മിനിറ്റൊക്കെ വെച്ചിരുന്നാൽ നല്ലതാണ്. അങ്ങനെ ഞാൻ വെച്ചിരുന്നതിന് ശേഷമാണ് ഇനിയും ഇലയ്ക്കകത്തോട്ട് പരത്തിയെടുക്കാൻ വേണ്ടി പോകുന്നത്. വാഴയിലയ്ക്കകത്തോട്ട് പഴുത്ത ഏത്തപ്പഴം ഇതുപോലെ നമുക്ക് ഇങ്ങനെ കനം കുറച്ച് തന്നെ അരിഞ്ഞെടുക്കണം. ഇലയ്ക്കകത്തോട്ട് ആദ്യം നമ്മുടെ അടയുടെ മിക്സ് നമ്മൾ പരത്തി എടുത്തതിന് ശേഷം അതിനകത്തോട്ട് നമുക്ക് ആവശ്യാനുസരണം നമ്മുടെ ആവശ്യാനുസരണം തന്നെ നമുക്ക് ഇതുപോലെ അരിഞ്ഞ ഏത്തപ്പഴം നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത് ഞാൻ ശർക്കരയ്ക്കും പഞ്ചസാര നടുക്ക് വെച്ച് ഉണ്ടാക്കുന്നതിന് പകരം ഏത്തപ്പഴം ചേർത്തി ചേർക്കുന്നെന്ന് മാത്രമേ ഉള്ളൂ. ഇത് നല്ല ഹെൽത്തി ആയതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. നല്ല കനം കുറച്ച് വേണം നമ്മൾ ഇലയിൽ പരത്തിയെടുക്കാൻ. സാധാരണ അടയൊക്കെ ഉണ്ടാക്കുന്ന ഒരു രീതിയുണ്ടല്ലോ, അതേ രീതിയിൽ തന്നെ കുഴച്ചെടുത്തിട്ട് ഇഷ്ടംപോലെ തേങ്ങ ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് നല്ല രുചിയാണ്. അങ്ങനെ ഞാനിവിടെ എല്ലാം തന്നെ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ഇങ്ങനെ ഇലയ്ക്കകത്ത് പരത്തി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചുട്ടെടുത്താൽ മതി. ചൂടായ ചീനച്ചട്ടിയിലിട്ടാണ് ചുട്ടെടുക്കുന്നത്.
ഇതുപോലെ അങ്ങോട്ട് മൊരിയിച്ചെടുക്കുക. ഒരു സൈഡ് വെന്ത് കഴിയുമ്പോൾ തിരിച്ചിട്ടാൽ മതി. ഇപ്പോൾ എടുക്കാറായിട്ടുണ്ട്. കണ്ടോ, അകമൊക്കെ നല്ലതുപോലെ തന്നെ മൊരിഞ്ഞ് വരണം. അങ്ങനെ നമ്മുടെ അട ഇവിടെ റെഡിയായി. ഒപ്പം ചായയുണ്ട്.
സൂപ്പർ സൂപ്പർ പഴുത്ത ഏത്തപ്പഴം അങ്ങനെ അകത്ത് വെച്ച് അട ഉണ്ടാക്കിക്കോളി. അടിപൊളി ടേസ്റ്റാണ്. Thanks for watching. Bye.